ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ചപ്പാത്തിയും കറിയൊക്കെ കഴിച്ച് മടുത്തുവെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒന്നുണ്ടാക്കി നോക്കി കഴിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. കുട്ടികൾക്കൊക്കെ ലഞ്ചിനൊക്കെ കൊടുത്തു വിടാൻ പറ്റിയതാണ്, നമുക്കും കഴിക്കാം. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് പൊട്ടറ്റോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ എയർ ഫ്രയറിലാണ് വെച്ച് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എണ്ണയുടെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് നമുക്കതിലോട്ട് വെച്ച് കൊടുക്കാമേ. അപ്പോൾ ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണേ. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് എണ്ണയിൽ എടു എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിങ്ങനെ ഇതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതില്ലെങ്കിൽ എയർ ഫ്രയർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എണ്ണയിൽ വറുത്തെടുക്കാം. അപ്പോൾ അതെല്ലാം ഞാൻ അതിലോട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നഗ്ഗറ്റ്സും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നഗ്ഗറ്റ്സും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ചപ്പാത്തിയുടെ ഉള്ളിത് ഫില്ല് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് അതിലോട്ട് വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ദേ നഗ്ഗറ്റ്സും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തി അല്ലേ. അപ്പോൾ നമുക്ക് ഇതുണ്ടെങ്കിൽ നമുക്ക് വളരെ എണ്ണയുടെ ആവശ്യമൊന്നുമില്ല, നമുക്കിങ്ങനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് ഫ്രൈ ആവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ചൊന്ന് വഴറ്റിയെടുക്കാനുണ്ട് കേട്ടോ. എന്തൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് സവാള, പിന്നെ ക്യാപ്സിക്കം, ഇതൊക്കെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് വഴന്നിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഞാനിവിടെ ക്യാരറ്റും ക്യാപ്സിക്കവും സവാളയാണ് എടുത്തിരിക്കുന്നത്. ക്യാബേജ് ഉണ്ടെങ്കിൽ അതുകൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മൂന്നും മതി. നിങ്ങളുടെ കയ്യിൽ ക്യാബേജ് ഉണ്ടെങ്കിൽ അതുകൂടെ എടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് വഴന്നു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് വഴറ്റിയെടുത്തത്, കാരണം ഇതൊക്കെ നമുക്ക് കടിക്കുമ്പോഴാണ്, ചപ്പാത്തി കഴിക്കുമ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതേ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തത് വെജിറ്റബിൾ ഓയിൽ, അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ബട്ടർ എടുക്കാം കേട്ടോ. ഇതാണ് ഇഷ്ടം, അതെടുക്കുക. അപ്പോൾ അതേ നന്നായിട്ട് അതേ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇത് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ നന്നായിട്ട് ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ചൂടാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നഗറ്റ്സും നമ്മുടെ പൊട്ടറ്റോ ഒക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. കണ്ടോ, ദേ നഗറ്റ്സൊക്കെ നന്നായിട്ട്. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്നുണ്ടല്ലോ, ആ വഴറ്റി വെച്ചിരിക്കുന്ന ഞാൻ തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് ചെറിയ ഫ്ലെയിമിൽ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊരു സൈഡിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മൾ ഈ സവാളയും ക്യാപ്സിക്കവും ക്യാരറ്റും ഒക്കെ ഒരു സൈഡിലോട്ട് മാറ്റി കൊടുത്തിട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബട്ടർ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ബട്ടറിൽ ഈ വെളുത്തുള്ളി ഇങ്ങനെ കിടന്ന് നന്നായിട്ട് മൊരിയുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടരിഞ്ഞ വെളുത്തുള്ളിയാണ്, അതും അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റാം. അപ്പോൾ ഇതിങ്ങനെ നല്ല മണമാണ് കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഒരു സ്പൂണ് ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഇതിന് ഈ ബട്ടറിൽ നമ്മുടെ ഈ വെളുത്തുള്ളി ഇടുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കതൊന്ന് ഇതാകാൻ ഒരു ഒന്ന് കുറച്ചൊരു ഗ്രേവി പോലെ എടുക്കാം. അപ്പോൾ നമുക്ക് അതിലോട്ടൊരു കാൽ ഗ്ലാസ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. രണ്ടോ മൂന്നോ സ്പൂണ് വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതങ്ങനെ കിടക്കട്ടെ. അതിനുശേഷം നമുക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നഗറ്റ്സ് ഇല്ലേ, അത് ചെറിയ പീസായിട്ട് എടുത്തതാണ്, അത് അതിലോട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്കത് കുറച്ച് മാറ്റി വെച്ചിട്ട് നമ്മൾ കഴിക്കുന്ന സമയത്ത് അതിലെടുത്ത് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതേ ഞാൻ ചപ്പാത്തി എടുത്ത് ചുട്ട് വെച്ചതാണ്, ചപ്പാത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം.
കണ്ടോ, ഇതിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കാം. നിങ്ങളുടെ മയനൈസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ മയനൈസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിത് ടൊമാറ്റോ സോസ് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഫില്ലിങ്സ് അതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മൊസറല്ല ചീസ് വെച്ച് കൊടുക്കാം. ചീസിൻ്റെ ഷീറ്റാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടമാണെങ്കിൽ ചീസ് ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ചീസ് ഇഷ്ടമാണല്ലോ. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പൊട്ടറ്റോ കൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ മോള് വന്നിട്ട് പറഞ്ഞു അവളിങ്ങനെ മടക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിങ്ങനെ വിട്ടുകൊടുത്തു. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ഇങ്ങനെയൊക്കെ മടക്കാൻ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാണല്ലോ. ഈ പാചകം പഠിച്ച് വരുന്ന അവർക്ക് കുറേയൊക്കെ അറിയാം കേട്ടോ. അപ്പം അവളിത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെ, അവളിത് ഇങ്ങനെ മടക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വേണം മടക്കാനായിട്ട്. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ ഒരുപാടങ്ങ് മുറിച്ച് കളയരുത്. എന്നിട്ട് നമുക്ക് കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കയ്യിൽ ഞാൻ പറഞ്ഞില്ലേ മയനൈസൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ദേ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. നഗറ്റ്സും സവാളയും ക്യാരറ്റും ക്യാപ്സിക്കും ഒക്കെ വെച്ചതാണ്. ഇനി കുറച്ച് പൊട്ടറ്റോയോ അല്ലെങ്കിൽ കുറച്ച് നമ്മുടെ ചീസുണ്ടല്ലോ അതുകൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെ, ഞാൻ കുറച്ച് ചീസ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് മടക്കിയെടുക്കാമേ. ഒരു വശത്തൂടെ ഇങ്ങനെ ഇതുപോലെ അങ്ങ് മടക്കിയെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് അല്ലെങ്കിൽ ചുരുട്ടിയെടുക്കാം. ഇതിപ്പം ഞാനൊരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ലാതെ തന്നെ റോൾ ചെയ്തെടുത്താലും മതി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തൊക്കെ വിടാൻ വഴി നമ്മൾ കഴിക്കുമ്പോൾ നമുക്കൊരു ഇഷ്ട സന്തോഷമല്ലേ, വേറൊരു ഷേപ്പിലും. അതെ, ഇതെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് റോൾ ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറിന് പകരം നെയ്യ് ഇടാം. അപ്പോൾ ഞാനിവിടെ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബട്ടർ ചൂടാവട്ടെ. എന്നിട്ട് ചെറുതായിട്ടെരിഞ്ഞ മല്ലിയിലയില്ലേ അത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളിയാണ്, ആ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അത് അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കണം. മല്ലിയില തീ നന്നായിട്ട് ചെറുതായിട്ട് അരിയണം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ അരിഞ്ഞത് കുറച്ച് വലുതായിപ്പോൾ കേട്ടോ. അപ്പോൾ നിങ്ങൾ അരിയുമ്പോൾ കുറച്ച് നല്ല ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. അപ്പോൾ അതെ, ഇതെല്ലാം ഈ ഇതെല്ലാം ബട്ടറിൽ കിടന്ന് ഇങ്ങനെ നല്ല ഫ്ലേവറാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചപ്പാത്തി അതിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ച് മറിച്ച് വിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാം. എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കറിയുടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ലഞ്ചിനോ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാം, നമുക്ക് ഡിന്നറിന് കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായോ? ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കരുതേ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഇത്രയും ഇത് ഇവിടം വരെ എനിക്ക് എത്താൻ പറ്റിയത് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആ ഞാൻ പറഞ്ഞില്ലേ മല്ലിയില ഒന്ന് ചെറുതായിട്ട് തന്നെ അരിയാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ കുറച്ച് വലുതായി പോയി അരിഞ്ഞത്. അപ്പോൾ തിരിച്ച് മറിച്ച് വിട്ട് നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കാം.
ഒരു വശം നന്നായിട്ടത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലോട്ടൊക്കെ മാറ്റാം കേട്ടോ. കണ്ടോ, നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ കമൻ്റ് ഇടുക. അപ്പോൾ അപ്പോഴാണ് എനിക്കും ഒരു പ്രചോദനം കിട്ടുന്നത്. വീണ്ടും നല്ല റെസിപ്പികളായിട്ട് ഞാൻ വരാം. അപ്പോൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല. കണ്ടോ, നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ചീസ് ഇഷ്ടമുള്ളവർക്ക് ചീസ് ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.